നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ ആളുകളിലേക്ക് ഈ സംഭവം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒറ്റയ്ക്കൊരാൾക്കോ രണ്ടോ മൂന്നോ പേർക്കോ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു തട്ടിപ്പല്ല ഇത്. ഇതിനകത്ത് ഇതറിഞ്ഞ പലരുമുണ്ട്, മിണ്ടാതിരുന്നവരുണ്ട്, ഇതിന്റെ പങ്കുപറ്റിയവരുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ SIT അന്വേഷിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിലെ തന്ത്രിമാർ താഴമൺ മഠമാണ്, ചെങ്ങന്നൂർ താഴമൺ മഠമാണ്. 2019 ശ്രീ കണ്ഠര് രാജീവര് ആയിരുന്നു തന്ത്രി. ആ സമയത്തൊക്കെ തന്നെ നടന്ന കാര്യങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും ശ്രീകോവിലിനെ സംബന്ധിച്ച്, കട്ടളപ്പടിയെക്കുറിച്ച്, ദ്വാരപാലക ശില്പങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ, കട്ടളപ്പടി തന്നെ പ്രധാനം. ഇതേക്കുറിച്ച് ഇത് പൂശാൻ കൊണ്ടുപോയതും അല്ലെങ്കിൽ ഇതിനകത്ത് ഇത്തരം മാനിപ്പുലേഷൻസ് നടന്നതോ അല്ലെങ്കിൽ ഇതിന്റെ കാര്യങ്ങളൊന്നും തന്ത്രിയായ ശ്രീ രാജീവരെ അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഒരു ക്ഷേത്ര ശ്രീകോവിലിന്റെ പ്രതിഷ്ഠയുടെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിലെ തന്ത്രിക്കുണ്ട്. തന്ത്രി പ്രതിഷ്ഠയുടെ പിതാവാണ്. അപ്പം തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. മാത്രമല്ല, തന്ത്രി ഏതാണ്ട് ഭൂരിഭാഗം സമയവും ക്ഷേത്രത്തിൽ തന്നെ ഉണ്ട്, പ്രത്യേകിച്ചും മണ്ഡലകാലത്തൊക്കെ തന്നെ. അപ്പൊ ഇത് ഇളക്കിക്കൊണ്ടുപോയതും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇതിനകത്ത് കൃത്രിമം നടത്തിയതും ഒന്നും തന്ത്രി അദ്ദേഹം അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും സാങ്കത്യമുണ്ടോ? തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ടതാണ്. അദ്ദേഹം വാജിവാഹനം അദ്ദേഹത്തിന്റെ ഇല്ലത്ത് കൊണ്ടുവച്ചു, വീട്ടിൽ കൊണ്ടുവച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. അത് തിരിച്ചു കൊടുക്കാൻ പോയി എന്നുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. അപ്പം ഇതിനകത്തൊക്കെ ആകെ ഒരു ദുരൂഹത ഉണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആയിട്ട് ചേർന്ന് തന്നെയാണ്, ഇവരെല്ലാവരും ചേർന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ അവിടെ നടത്തിയത് എന്നുള്ള കാര്യം SITക്ക് വ്യക്തമായിട്ടുണ്ട്. തന്ത്രിയെയും തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം, മൊഴിയെടുക്കണം. അതുണ്ടാകും എന്ന് തന്നെ കരുതുന്നു. കാരണം ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്വം, ക്ഷേത്ര പ്രതിഷ്ഠയുടെ, ശ്രീകോവിലിന്റെ ഒക്കെ ഉത്തരവാദിത്വം പൂർണ്ണമായും തന്ത്രിക്ക് തന്നെയാണ്. തന്ത്രിക്കും അതത് മേൽശാന്തിമാർക്കും ഒക്കെ തന്നെയാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം. കാരണം ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ്, ശ്രീകോവിലിന്റെ കട്ടളപ്പടിയാണ്, വാതിൽപ്പടിയാണ് ഒക്കെ. തന്ത്രിക്ക് അറിയാതെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ വേറെ ഒരു പ്രദേശത്ത് ആണെങ്കിൽ, അല്ലെങ്കിൽ നടപ്പന്തലിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമുള്ള കാര്യങ്ങളാണെങ്കിൽ തന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ ന്യായമുണ്ട്. ഇത് താഴമൺ മഠത്തിലെ തന്ത്രി ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു നീതീകരണമുണ്ടോ എന്ന് ഭക്തജനങ്ങളും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ തന്ത്രി കുടുംബത്തിൽപ്പെട്ട, അതായത് തന്ത്രിയുടെ അനന്തരവനാണ് രാഹുൽ ഈശ്വർ എന്ന രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വളരെ ദുഃഖത്തോടെയൊക്കെ പ്രതികരിക്കുന്നത് കേട്ടു. അപ്പം തന്ത്രി കുടുംബത്തിൽപ്പെട്ട, നേരിട്ടുള്ള കുടുംബമല്ല, അദ്ദേഹത്തിന്റെ അമ്മയുടെ വീടാണ് തന്ത്രി കുടുംബം. അപ്പം ആ രീതിയിൽ ഈ തന്ത്രി കുടുംബത്തിന് ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിൽ പലതും കൂട്ടി വായിക്കേണ്ടി വരും ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അന്വേഷണ നിരീക്ഷണ സംവിധാനങ്ങൾ തന്ത്രിയിലേക്കും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരിലേക്കും തന്നെ ചെന്ന് എത്തുക തന്നെ വേണം. അതങ്ങനെ ഉണ്ടാകും. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്കോ മുഖ്യമന്ത്രിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് ദേവസ്വം ബോർഡിലെ മറ്റ് KP ശങ്കർദാസിലേക്കോ ഒക്കെ എത്തുന്നത് പോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് കാര്യങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. അത് ഒരു കൃത്യവിലോപമാണ്. പ്രത്യേകിച്ചും ദൈവികമായൊരു കൃത്യവിലോപം തന്നെയാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത് എന്ന നിരീക്ഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ SIT നടത്തും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ തന്ത്രി കണ്ഠര് രാജീവരിലേക്ക് കൂടി ഈ അന്വേഷണം ചെന്നെത്തും. അദ്ദേഹത്തിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കൂടി പോകും. തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമായതുകൊണ്ട് അത് ഒരു തരത്തിലും അതിനെ മാറ്റിമറിക്കാൻ സാധിക്കില്ല എന്നുള്ള വിശ്വാസവും പ്രതീക്ഷയും ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ അയ്യപ്പ വിശ്വാസികൾക്കും ഹൈന്ദവ സംഘടനകൾക്കും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ തന്ത്രിയിലേക്കും ഒരു വിരൽ ചൂണ്ടിയെത്തുകയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഇതിന് മറുപടി നൽകേണ്ടി വരും, മറുപടി നൽകിയേ പറ്റൂ.